മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരി ദേശീയപാതയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ അർഹരായവർക്കും സൗജന്യ യാത്രാ പാസ് ലഭിക്കുന്നില്ലെന്ന് പരാതി. മാർച്ച് പതിനാലിന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ടോൾ ബൂത്തിന്റെ ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് യാത്രാ സൗജന്യം അനുവദിക്കാൻ ധാരണയായത്. എന്നാൽ അതനുസരിച്ച് അർഹതയുള്ളവർക്ക് പോലും പാസ് ലഭിക്കുന്നില്ലെന്നാണ് പരാതി. കരാർ കമ്പനിയുടെ നിർദ്ദേശമനുസരിച്ച് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അപേക്ഷ നൽകിയിട്ടും പലർക്കും പാസ് ലഭിച്ചിട്ടില്ല. പാസ് ലഭിച്ചവർക്കും ടോൾ ബൂത്ത് കടക്കുമ്പോൾ പണം നഷ്ടമാവുന്നതായി പരാതിയുണ്ട്. ഫാസ്ടാഗിൽ ക്രമീകരണം നടത്തി വേണം പ്രശ്നം പരിഹരിക്കാൻ. അതിനുള്ള സഹകരണം ടോൾ പിരിക്കുന്ന കരാർ കമ്പനിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നാണ് കരാറുകാരുടെ വിശദീകരണം. നിലവിൽ നാലായിരത്തോളം വാഹനങ്ങൾക്ക് സൗജന്യ യാത്രാ പാസ് നൽകിയിട്ടുണ്ടെന്നും വളരെ കുറച്ചു പേർക്കേ ടോൾ കടക്കുമ്പോൾ പണം നഷ്ടപ്പെടുന്നുള്ളൂവെന്നും അവർ പറയുന്നു. അതും പരിഹരിക്കുമെന്നാണ് അധികൃതരുടെ ഉറപ്പ്. ടോൾ സൗജന്യം കൂടുതൽ പേർക്ക് വേണമെന്ന ആവശ്യമായി ഒരു വിഭാഗം പ്രതിഷേധം തുടരുകയാണ്. ടോളിന്റെ പത്ത് കിലോമീറ്റർ പരിധിയിലുള്ളവർക്കും നാല് ചക്രമുള്ള ഓട്ടോറിക്ഷകൾക്കും സൗജന്യം വേണമെന്ന ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് കരാർ company. U T V news, Palakkad.